എല്ലാവർക്കും നമസ്കാരം. തനിക്ക് പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ ഇത് തനിക്ക് വലിയൊരു പണിയായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഈ പണം ഒരിക്കലും തനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, താൻ അവരുടെ കൂടെ പോയാൽ എട്ടിൻ്റെ പണി തനിക്ക് കിട്ടും എന്നൊക്കെ അറിയാമെങ്കിലും അവരോട് തനിക്ക് നോ പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല, ഇത് എനിക്ക് വേണ്ട, നിങ്ങളത് ചെയ്തത് ശരിയായില്ല, ഇങ്ങനെ ഏതൊക്കെ കാര്യത്തിൽ ഇല്ല അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഈ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിനും ഇങ്ങനെ തലകുലുക്കി സമ്മതം പറയുക, അല്ലെങ്കിൽ ആയിക്കോട്ടെ ഞാൻ വരാം, അല്ലെങ്കിൽ ഞാൻ തരാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പിന്നീട് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എടുത്തി എത്തിപ്പെടുന്ന ഒരു സാഹചര്യം പലർക്കും വരുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഇങ്ങനെയൊരു സ്വഭാവം തനിക്ക് വരാനുള്ള ഒരു സാഹചര്യം, ഒരു വ്യക്തിക്ക് ഇങ്ങനെ വരാനുള്ള സാഹചര്യമാണ് ഞാൻ പറയുന്നത്. മിക്ക മാതാപിതാക്കളും അവരുടെ കുട്ടികൾക്ക് ഇത് വളരെ നല്ല ഒരു സ്വഭാവമാണ് എന്നും പറഞ്ഞ് അവർക്ക് കാണിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ കൂടി പഠിപ്പിക്കുന്ന ഒരു രീതി എന്ന് വെച്ചാൽ, ഒരു വ്യക്തി, അപ്പോൾ അവരുടെ കുടുംബത്തിൽ ഒരു വ്യക്തി, അത് ഫ്രണ്ടായിരിക്കാം, നൈബറായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു റിലേറ്റീവൊക്കെ ആയിരിക്കാം. അയാളുടെ പെരുമാറ്റം, അയാളുടെ കാഴ്ചപ്പാട്, അയാളുടെ പ്രവൃത്തികൾ ഒന്നും തന്നെയും ഈ കുടുംബത്തിൽ ആർക്കും ഇഷ്ടമല്ല, പാരൻസിന് ഇഷ്ടമല്ല. പക്ഷേ അയാൾ തങ്ങൾക്ക് എപ്പോഴെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും തങ്ങൾക്ക് ഒരു ആപത്ത് വരുമ്പോൾ അയാൾ നമ്മളെ സഹായിക്കും എന്ന ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അയാളെ ഇങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് ഓരോ സാധനങ്ങൾ ഓഫർ ചെയ്യുക, നല്ല സൗഹൃദ സംഭാഷണങ്ങളിലൊക്കെ അയാളെ പുകഴ്ത്തി പുകഴ്ത്തി പറയുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം അയാൾ വീട്ടിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിന് ശേഷം അയാളുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അയാളുടെ സ്വഭാവ ദോഷങ്ങളൊക്കെ വീട്ടിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യാം. ഇത് കണ്ടുവരുന്ന കുട്ടികൾ എന്താ പഠിക്കുക? തങ്ങൾക്ക് വരുന്ന യഥാർത്ഥത്തിൽ തങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്ത് പറയുന്നത് അതത്ര ശരിയല്ല. എപ്പോഴും നമ്മൾ പുറമേക്ക് ഇങ്ങനെ ഭയങ്കര ചിരിച്ച് അല്ലെങ്കിൽ എല്ലാവർക്കും സന്തോഷം വരുന്ന രീതിയിൽ വേണം സംസാരിക്കാൻ. അത് ഈവൻ അവർ വലിയ ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെയൊക്കെ ആയാലും നമ്മൾ പുറമേക്ക് അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്ന് കുട്ടി അത് മനസ്സിലാക്കുന്നു. പലപ്പോഴും മാതാപിതാക്കളും പറയും, ഇവർ നമുക്ക് വലിയ ഭാവിയിൽ എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് അവരോടൊന്നും എതിർത്ത് സംസാരിക്കാൻ പാടില്ല, അവരെപ്പോ അവരോടെപ്പോഴും ഒരു സൗഹൃദം നിലനിർത്തേണ്ട ആവശ്യമുണ്ട് എന്ന് മിക്ക മാതാപിതാക്കളും അത് ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർക്കറിയില്ല അതിൻ്റെ പിറകിലുള്ള ഒരു ഭവിഷ്യത്ത് എന്താണെന്ന്.
അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ പഠിക്കുന്ന പഠിച്ചിട്ടുള്ള ഒരാൾ തീർച്ചയായിട്ടും വലുതാകുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുന്നതാണ് ശരിയെന്നാണ് ആ കുട്ടി മനസ്സിലാക്കിയത്. അതുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങൾ തൻ്റെ ഉള്ളിലുള്ള ഇമോഷൻസ് യഥാർത്ഥത്തിൽ പുറത്ത് പറയാണ്ട്, അല്ലെങ്കിൽ തെറ്റായാലും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും അത് പുറത്ത് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് താൻ നേരിടുമല്ലോ എന്നൊക്കെ ഭയന്നുകൊണ്ട് നമ്മളല്ലാതെ നമ്മളായിട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ നിങ്ങൾ വലിയ ഒച്ചയും ബഹളവും എടുത്ത് വലിയ പ്രശ്നം ഉണ്ടാക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങളായിരിക്കാൻ ശ്രമിക്കുക. Thank you.